നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ. Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് ഉളുപ്പൂണിയിൽ നിന്നും 5 കിലോമീറ്റർ മാറി മുല്ലക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. 3 ഏക്കർ സ്ഥലമാണ്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും റിസോർട്ടിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മൊത്തം 3 ഏക്കർ സ്ഥലമാണുള്ളത്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല കേട്ടോ. ടൂറിസത്തിന് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്ക് സ്ഥലത്തിൻ്റെ ഒരതിര് നമുക്ക് ഫോറസ്റ്റാണുള്ളത് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. ഫോറസ്റ്റിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥലം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെറിയ ലൈറ്റ് ചെരിവേ ഉള്ളൂ. വാഗമൺ ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 14 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ഉളുപ്പൂണിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 5 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നിലവിൽ നമുക്കൊരു 4 കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡുണ്ട് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. കിടിലൻ ഒരു ലൊക്കേഷനാണിത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ടൂറിസം ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ മേഖലകളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാഗമണിലെ സെയിം ക്ലൈമറ്റ് നമുക്ക് ഈ ഭാഗങ്ങളിൽ ലഭ്യമാകുന്നതാണ്. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഫലവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ട്രീ ഹൗസൊക്കെ ചെയ്യുവാനുള്ള കിടിലൻ മരങ്ങൾ ഈ സ്ഥലത്തുണ്ട്.
അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് പന്നി ഫാമൊക്കെ ചെയ്യാനും ഒതുങ്ങിയ ഏരിയയാണ് കേട്ടോ. പോത്ത് ഫാമും കോഴി ഫാമൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു കിടിലം പ്ലേസാണിത്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് കേട്ടോ. ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് മൊത്തത്തിലുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ് താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് വീട്. 3 ബെഡ്റൂം, ഹാള്, ചെറിയൊരു സിറ്റ് ഔട്ട്, അടുക്കള ഇവയൊക്കെയാണ് സൗകര്യമുള്ളത്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ഇത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ജെണ്ടയാണ് ഈ കാണുന്നത്. അതുപോലെ മറു സൈഡ് നമുക്ക് ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ, അതിരായിട്ട്. ഈ കാണുന്നത് ഫോറസ്റ്റാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വരുന്ന വഴിക്ക് അപ്പം ഞങ്ങൾ പാട്ട്
നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
34 05 22.
ഇവിടെ നമുക്ക് 500 മീറ്ററോളം മാറി വനത്തിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ബോട്ടിംഗ് ഒക്കെ ഉള്ളതാണ് കേട്ടോ.
നേരത്തെ ഉണ്ടാക്കിയത് സാറേ തണുത്തു പോയി.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം 3 ഏക്കർ സ്ഥലമാണ്. അതിൽ 2 ഏക്കർ 85 സെൻറ്റാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.